മുതലാളി പറഞ്ഞു.
വലിയ അഭിമാനിയാണെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് പണിയെടുക്കാതെ നീ വേറെ എവിടെയെങ്കിലും പോടാ. എന്നിട്ട് സ്വന്തം കാലിനൊന്ന് കാണിക്ക്. കെവിൻ പറഞ്ഞു, സ്വന്തം കാലിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അന്തസ്സോടെ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഇനിയും എന്തു പണിയും ചെയ്യാൻ തയ്യാറാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ഹോട്ടലിന്റെ പരസ്യമായി പട്ടിയെപ്പോലെ വെയിലത്ത് നിന്ന് പണിയെടുക്കാൻ ഞാൻ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെവിൻ അവിടുന്ന് ഇറങ്ങി. കെവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ സീജിനെ പോയവൻ കണ്ടു. എന്നിട്ട് പറഞ്ഞു, സീജിൻ, എനിക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ നീ കണ്ടെത്തി തരണം. സീജിൻ പറഞ്ഞു, എടാ, എന്തായാലും നീ കേരളത്തിൽ ജോലി ചെയ്യണ്ട. ഇനി അയാൾ നിന്നെ പിന്തുടർന്ന് വേട്ടയാടും. അയാൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. അയാളെ ധിക്കരിച്ചിറങ്ങുന്നവരെ പിന്നെ അയാൾ വെറുതെ വിടില്ല. എടാ, തമിഴ്നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ജോലി ചെയ്യുന്ന ഫാക്ടറിയുണ്ട്. അവൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്തേലും ഒരു ജോലി നിനക്ക് ശരിയാക്കി തരാതിരിക്കില്ല. കെവിൻ പറഞ്ഞു, എടാ, ഞാൻ ദൂരോട്ട് പോയാൽ അമ്മ ഒറ്റയ്ക്കാവില്ല. അതോർത്ത് കെവിനെ നീ വിഷമിക്കേണ്ട. നീ പോയി വിജയിച്ച് കാണിക്കേ. അമ്മയെ ഞാൻ നോക്കിക്കോളാം.